എനിക്ക് ആ പയ്യനെ കണ്ടിട്ട് ഒരു പാവം പോലൊക്കെയാണ് തോന്നിയത്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഞാനവിടെ ചെന്നിട്ട് പതിവ് പോലെ ഫോൺ എനിക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞു. നന്നാക്കി തീർന്നില്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ നമസ്കാരം, ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു എൻ്റെ അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത്. സിം എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കാരണം സിം എടുക്കുമ്പോൾ ഇങ്ങനെയും ഒരു പ്രശ്നമുണ്ടെന്നുള്ളത് എനിക്ക് സിം എടുത്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്താണ് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലെ വളരെ നിത്യോപയോഗ സാധനങ്ങൾ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം അത് സൂക്ഷിക്കണം, സിം എടുക്കുമ്പോൾ എന്ത് ചെയ്യണം. എനിക്ക് ചെറിയൊരു അനുഭവം ഉണ്ടായി, എനിക്ക് കിട്ടിയ അറിവും വളരെ പരിമിതമാണ്. ഈ വീഡിയോ കണ്ടിരിക്കുന്ന ഫോണുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ അത് എൻ്റെ വ്യൂവേഴ്സിന് നല്ലൊരു അറിവായിരിക്കും. അതുപോലെ ഇതിന് മുൻപേ തന്നെ ഞാൻ ഫോൺ റിപ്പയർ ചെയ്തപ്പോൾ എനിക്കുണ്ടായ ദുരനുഭവം, ഞാൻ റിപ്പയർ ചെയ്യാൻ കൊടുത്ത കടയിൽ എനിക്കുണ്ടായ ബുദ്ധിമുട്ടിനെ കുറിച്ചൊരു വീഡിയോ വളരെ പണ്ട് ഞാൻ ഇട്ടിരുന്നു. ആ അനുഭവം ഒന്നും കൂടി ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. അപ്പോൾ ആ വീഡിയോ അന്നിട്ടു, അന്ന് എന്ത് ചെയ്യണമെന്നൊക്കെ കുറച്ച് പേര് അതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഇന്നും ഞാൻ ആ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പം ഫോൺ റിപ്പയറിംഗ് ഷോപ്പുകളിൽ വർക്ക് ചെയ്ത് പരിചയമുള്ളവർ, ഇല്ലെങ്കിൽ അത്തരം അനുഭവം ഉണ്ടായിട്ടുള്ളവർ പിന്നീട് എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്നും കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. എൻ്റെ മോള് ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിന് കുറച്ച് നാൾ മുന്നേ അവൾ ഓൺലൈനായിട്ട് ചേർന്നിരുന്നു. അതെൻ്റെ ഹസ്ബൻഡ് വഴിയാണ് അത് നമ്മൾ റെഡിയാക്കി എടുത്തത്. അങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്ന് ഹസ്ബൻഡിനോട് ഒരാൾ പറയുകയും നമ്പർ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനും മറ്റും യൂസ് ചെയ്യുന്ന ഈ ഫോൺ ആയതുകൊണ്ട് മറ്റൊരു ഫോണിൽ കുഞ്ഞിന് സിമ്മിട്ട് കൊടുക്കാം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ ഞാൻ സിമ്മ് വാങ്ങാൻ കടയിൽ പോയി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, സിമ്മ് വാങ്ങുന്ന സമയത്ത് നമ്മുടെ ആധാർ കാർഡും നമ്മുടെ ഫോട്ടോയൊക്കെ അവരെടുക്കും. അപ്പോൾ ആ ഫോട്ടോയും എടുത്ത് ആധാർ കാർഡും ഒക്കെ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു നമ്പറിൻ്റെ ഉടമ നമ്മളായി തീരും. പിന്നീട് ആ നമ്പർ വഴി എന്ത് സംഭവിച്ചാലും അത് നമ്മുടെ ഉത്തരവാദിത്തത്തിലായിരിക്കും വരുന്നത്. അങ്ങനെ ആ ഫോണിൻ്റെ സിമ്മുമായിട്ട് ഞാൻ വീട്ടിൽ വന്നു. സിമ്മ് ഫോണിലിട്ട് കഴിഞ്ഞിട്ട് വാട്സപ്പ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നോക്കുമ്പം അത് നടക്കുന്നില്ല. അത് അതിനകത്ത് നമുക്ക് പറ്റുന്നില്ല. അത് ഇട്ടതിന് ശേഷം ഈ പറഞ്ഞ പോലെ നമ്മൾ കോള് ചെയ്ത് ഞാൻ ആദ്യമേ നോക്കി, നമ്മുടെ കയ്യിലേക്ക് കോളൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ല. കോളൊക്കെ അന്നേരത്തിന് തന്നെ റെഡിയായി. അതായത് ഈ സിമ്മിട്ട് ഏതാണ്ടൊരു കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ ഇത് കോളൊക്കെ അത്യാവശ്യം പോകുന്നുണ്ട്, ഇത് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വാട്സപ്പ് ഇതിൽ എടുക്കാൻ പറ്റുന്നില്ല. ഇതിനകത്ത് എത്ര ഞങ്ങൾ ട്രൈ ചെയ്തിട്ടും വാട്സപ്പിൻ്റെ വെരിഫിക്കേഷൻ കോഡുകളും മറ്റുമൊക്കെ അയക്കുമ്പോൾ ഇതിനകത്ത് റെഡി ആവുന്നില്ല. അപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നിയിട്ട് ഞാൻ മറ്റൊരു ഫോണിൽ ഈ നമ്പർ ഒന്ന് വാട്സപ്പിൽ കൊടുത്തിട്ട് സെർച്ച് ചെയ്തപ്പോൾ ഓൾറെഡി ഈ നമ്പറിൽ ഒരു വാട്സപ്പ് ഓപ്പണായി കിടപ്പുണ്ട്.
ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ഞങ്ങൾ ട്രൂ കോളറിൽ ഇത് വിളിച്ചു നോക്കുമ്പോഴും എൻ്റെ പേര് വരുന്നില്ലായിരുന്നു. എൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. അതിന് പകരം വേറെ അന്ന് വേറൊരു പേരിലാണ്, എന്തോ ഒരു സ്ഥാപനത്തിൻ്റെയോ എനിക്കൊന്ന് സ്ഥാപനത്തിൻ്റെ പേര് പോലെ തോന്നിക്കുന്ന ഒരു പേരിലോട്ടൊക്കെയാണ് ഈ കോള് ഇതിൻ്റെ പോകുന്നത്. അപ്പം എനിക്ക് ഡൗട്ടായി, ഇത് ഓൾറെഡി ഒരാൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ളത് ഡൗട്ടായി. ഞാനത് ഈ കടയിൽ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ തന്ന സിമ്മിൽ ഇതുപോലൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾക്കതൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല, നിങ്ങൾ എക്സ്ചേഞ്ചിൽ ചെന്നിട്ട് ഇത് ക്യാൻസൽ ചെയ്യുക, അല്ലെ നിങ്ങൾ കസ്റ്റമർ കെയറിൽ വിളിച്ച് ഇത് ക്യാൻസൽ ചെയ്യണം. ക്യാൻസൽ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ നമ്പറുകൾ യൂസ് ചെയ്തേക്കുന്ന വ്യക്തി മരണപ്പെട്ടു പോവുകയോ അയാൾ ഈ നമ്പർ ഉപേക്ഷിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ സിം ഊരുന്നതോടുകൂടി ഇതിൽ നിന്ന് കുറച്ച്, അതായത് കോളൊന്നും പോവുകയില്ലെന്നേ ഉള്ളൂ, പക്ഷെ വാട്സപ്പൊക്കെ അത്യാവശ്യം വർക്കാകും. എനിക്ക് തോന്നുന്നു ഗൾഫിൽ നിന്ന് വരുന്ന ആളുകളുടെ വാട്സപ്പൊക്കെ നാട്ടിൽ വന്നാലും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. ഗൾഫ് നമ്പർ ആണെങ്കിലും അവർക്ക് ഇവിടെ കോളുകൾ പോകത്തില്ല, പക്ഷെ അവരുടെ വാട്സപ്പ് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ ഈ സിമ്മ് വഴി ആക്ടിവേറ്റഡ് ആയിട്ടുള്ള വാട്സപ്പ് ഓപ്പൺ ആയിട്ട് തന്നെ കിടക്കും. അപ്പോൾ ആ വാട്സപ്പിൽ ഇനി എന്ത് മെസ്സേജ് എയിലേ പോയാലും നമ്മുടെ ആധാർ കാർഡും ഫോട്ടോ ഒക്കെ കൊടുത്ത സ്ഥിതിക്ക് ഒരു പക്ഷെ നമ്മൾക്കായിരിക്കുമല്ലോ പഴി വരുന്നത്. കാരണം ഇൻ കേസ് ആരെങ്കിലും അത് മറ്റൊരു രീതിയിൽ ഉപയോഗിച്ചാൽ. പിന്നീട് എനിക്കൊരു ഡൗട്ട് വന്നു. ഈ വീഡിയോ ചെയ്യുന്നതിനൊക്കെ കുറച്ച് ദിവസം മുന്നേ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പഠിക്കുമായിരുന്നു. ഇൻ കേസ് നമ്മുടെ ജി പേ, അതായത് നമ്മൾ പണവുമായിട്ട് ബന്ധപ്പെട്ട് യൂസ് ചെയ്യുന്ന ഈ നമ്പർ കൊടുത്താണല്ലോ. അപ്പോൾ നമ്മൾ പുതിയതായിട്ടൊരു സിം എടുത്തു. ആ സിമ്മ് വഴി നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ സിമ്മ് ഡീആക്ടിവേറ്റ് ആയി പോയി എന്ന് വിചാരിക്കുക. ഈ സിമ്മിലൊരു ജി പേ നമുക്കുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അതായത് നമ്മുടെ ഫോൺ നമ്പർ ഈ ബാങ്കുമായിട്ട് ഇങ്ങനെ ലിങ്ക് ചെയ്ത് കിടക്കുവാന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് ആക്ടിവേറ്റഡ് ആവുമോ, ഇത് പിന്നീടും ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഞാൻ പരിശോധിച്ചപ്പോൾ ഫോണിനകത്തുനിന്ന് ഈ സിം ഊരുന്നതോടുകൂടി ജി പേ വർക്കാവുകയില്ല. ജി പേ വർക്കാകുകയില്ല. പക്ഷേ എനിക്ക് കുറേ ഡൗട്ടുകൾ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ഉപയോഗിക്കാത്ത സിമ്മ് ആ ഫോണിൽ നിന്ന് ഊരുന്നതോടുകൂടി ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം ജി പേ പിന്നെ വർക്കാവത്തില്ല. സിമ്മ് ഫോണിൽ കിടക്കാത്ത തരത്തിൽ ജി പേ വർക്കാവത്തില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, രണ്ടാമത് ഈ വ്യക്തി മറ്റൊരു വ്യക്തി ഈ നമ്പർ സ്വന്തമാക്കി അയാൾ ജി പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്കൊരു ഗൂഗിൾ പേ അല്ലെങ്കിൽ അയാളൊരു പുതിയൊരു ബാങ്ക് അക്കൗണ്ട് എടുത്ത് അതിന് ഈ നമ്പറാണ് കൊടുക്കുന്നതെങ്കിൽ ഈ രണ്ട് വ്യക്തികളുടെ നമ്പർ തമ്മിൽ എന്തെങ്കിലും ക്ലാഷ് വരുമോ? പൈസ ഈ അക്കൗണ്ടിൽ തന്നെ ആയിരിക്കുമോ വരുന്നത്?
പക്ഷേ ഞാൻ കേട്ടിടത്തോളം അങ്ങനത്തെ കുഴപ്പം ജി പേക്ക് വരുന്നില്ലെന്നുള്ളതാണ്. എനിക്ക് മൊത്തം ഉറപ്പ് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു കുഴപ്പം ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ക്യാൻസൽ ആയെന്ന് ഉറപ്പ് വരുത്തുക എന്ന് മാത്രമാണ് എനിക്കിത് മൊത്തത്തിൽ മനസ്സിലായിട്ടുള്ള കാര്യം. എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മളിത് കസ്റ്റമർ കെയറിൽ അല്ലെങ്കിൽ ഇപ്പോൾ BSNL എക്സ്ചേഞ്ചിലൊക്കെ പോയിട്ട് ഇതിൻ്റെ ക്യാൻസലായിട്ടൊന്ന് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇത് യൂസ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. നമ്മൾ ചെക്ക് ചെയ്യുക, നമ്മൾ ഈ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഈ നമ്പറിൽ എന്തെങ്കിലും ആക്ടിവേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത്. വെറുതെ ഞാനിപ്പോൾ ചെയ്തില്ലേ, അത് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കോൾ ചെയ്ത് നോക്കുക, മറ്റൊരു ഫോണിലേക്ക് കോൾ പോകുന്നുണ്ടോ എന്ന്. അല്ലെങ്കിൽ നമ്പർ എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ആ നമ്പറിലൊരു വാട്സപ്പ് ഓപ്പണായി കിടപ്പുണ്ടോ എന്ന് നമുക്ക് മറ്റൊരു നമ്പറിൽ ഇത് അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. അതിന് ശേഷം മാത്രം നമ്മുടെ ഫോണിലിത് പ്രവർത്തിപ്പിക്കുക. ഇൻ കേസ് എന്തെങ്കിലും ഓപ്പണായി കിടക്കുന്നെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഈ സിമ്മ് തിരിച്ചു കൊടുത്തിട്ട് അത് ക്യാൻസലാക്കുക. അത് നമ്മുടെ പേരുമായിട്ട് ബന്ധമില്ലെന്നുള്ള രീതിയിൽ അത് ഉറപ്പ് വരുത്തുക. കാരണം ഇതാരെങ്കിലും പിന്നീട് യൂസ് ചെയ്താൽ. അതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, ഉപയോഗിക്കാത്ത സിമ്മുകൾ വീട്ടിലുണ്ടെങ്കിലും നമുക്കത് പണിയാകുമെന്ന്. കാരണം നമ്മളത് ക്യാൻസലാക്കുകയോ അല്ലെങ്കിൽ അത് ക്യാൻസലായി മറ്റൊരാൾ യൂസ് ചെയ്യുന്നെന്നൊക്കെ അത് ഇപ്പോൾ നമ്മുടെ പേരിലാണോ, അതായത് ട്രൂ കോളറിലൊന്ന് അടിച്ചു നോക്കുക, എപ്പോഴും നമ്മുടെ പേരാണോ ട്രൂ കോളറിൽ വരുന്നത്. എൻ്റെ പല ഫ്രണ്ട്സും പറയാറുണ്ട്, ചിലപ്പം നമ്മൾ ഒരാളെ വിളിക്കുമ്പം വേറൊരാളുടെ പേരിലായിരിക്കും, അതായത് അതിന് മുന്നേ യൂസ് ചെയ്ത ആളുടെ പേരിലായിരിക്കും ഈ നമ്പർ വരിക ട്രൂ കോളറിൽ. ഇപ്പം ഞാൻ ഗൾഫിൽ ഹസ്ബൻഡ് ഇപ്പം 2 ഫോണെങ്ങാണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ മറ്റൊരു ഫോണിൽ വേറെ എന്തോ ഒരു വിചിത്രമായ പേരാണ് വരുന്നത്. നമ്മൾ അടിക്കുമ്പോൾ എത്ര സേവ് ചെയ്താലും അതിനകത്ത് ഒരു വേറെ നമ്പർ, വേറൊരാളുടെ നമ്പറിലാണത് വരുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എനിക്കിതിന് ഈ ഒരു അനുഭവത്തോടെ കുഞ്ഞ ഒരു അറിവേ ഉള്ളൂ ക്യാൻസൽ ചെയ്യുക എന്നുള്ളത്. ഇനി നിങ്ങൾക്കതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കിടുക. നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പറ്റുള്ളൂ. ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ വന്ന ഒരാൾക്ക് ഇതിനെക്കുറിച്ച് ക്ലാസ് എടുത്ത് കൊടുക്കാൻ പറ്റില്ല. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിലേക്കായിരിക്കും പോകുന്നത്, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ എന്തെങ്കിലും അനുഭവങ്ങളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ വീഡിയോ അവസാനിപ്പിച്ചിട്ടില്ല, അടുത്തൊരു അനുഭവം കൂടെ പറയുകയാണ്. ഈ സംഭവം ഈ ഫോൺ റിപ്പയർ ചെയ്യാൻ പോയപ്പം, അതായത് എൻ്റെ കേടായ ഫോൺ റിപ്പയർ ചെയ്യാൻ കൊടുത്തിടത്ത് എനിക്കുണ്ടായ ബുദ്ധിമുട്ടാണ്. ഇത് ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തു, ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതും കൂടെ പറയുന്നത്. ഇത് എൻ്റെ ഫോൺ ഞാൻ നന്നാക്കാൻ കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് മുന്നേ 2080 or 70 ഈ സംഭവം നടക്കുന്നത്. അന്ന് ഞാൻ വീട്ടമ്മ തന്നെയാണ്, പക്ഷെ ഞാൻ പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു, ഞാൻ TTC പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു തവണ ഈ പിന്നെ ഫോണ് താഴെ വീണിട്ട് ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ മൊത്തം ബ്ലാങ്ക് ആയിപ്പോയി. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഫോൺ ഞാൻ നന്നാക്കാനായിട്ട് ഒരു ഓട്ടോയിലിരുന്ന ചേട്ടനോട് ഞാൻ ചോദിച്ചു, എനിക്ക് ഫോൺ നന്നാക്കുന്ന കടകളൊക്കെ ഏതാണെന്ന് അറിയില്ല. അപ്പം ഞാൻ കസിൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് ഞങ്ങളുടെ നാട്ടിൽ ഫോൺ നന്നാക്കുന്ന ഒരു കടയിൽ ആ ഓട്ടോക്കാരൻ പറഞ്ഞ പ്രകാരം ഇവിടെ കൊടുത്താൽ നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കൊടുത്തു. അവിടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ വ്യക്തി എനിക്ക് സിമ്മ് ഊരി തന്നു. ഈ സിമ്മ് ഞാൻ മറ്റൊരു ടച്ചിൻ്റെ ഫോണിൽ ഇട്ട് യൂസ് ചെയ്യുക. അപ്പോൾ എൻ്റെ പിള്ളേരുടെ കയ്യിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു ഫോണുണ്ടായിരുന്നു. ആ ഫോണിൽ ഞാൻ ഈ സിമ്മിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ അന്ന് തന്നെ എനിക്കിപ്പം ഹസ്ബൻഡ് പുറത്തായതുകൊണ്ട് വാട്സപ്പൊക്കെ ഞാൻ അതിനകത്ത് സെറ്റാക്കി ഇതിപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഫോൺ എനിക്ക് നന്നാക്കി തിരിച്ചു കിട്ടി. വീണ്ടും ഞാൻ എൻ്റെ ഫോൺ യൂസ് ചെയ്യുന്നതിന് സമയത്ത് സെയിം കാര്യം വന്നപ്പോൾ ഞാൻ ഈ സെയിം കടയിൽ തന്നെ, അതായത് ഇതുപോലെ തന്നെ വീണ്ടും ഇതൊന്ന് തട്ടിയപ്പോഴത്തേന് ബ്ലാങ്ക് ആയിപ്പോയി. വീണ്ടും ആ കടയിൽ തന്നെ ഞാൻ കൊണ്ടു കൊടുത്തു. അന്നേരം ഞാൻ എൻ്റെ വാട്സപ്പ് അതിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും ഈ സിം ഊരി തന്നു. എനിക്ക് അർജൻറ്റായിട്ട് വേണ്ട സാധനം വാട്സപ്പാണ്. ഞാനും ഹസ്ബൻഡും കൂടുതൽ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വാട്സപ്പിലൂടെ ആയതുകൊണ്ട് ഈ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ ഫോണിലേക്ക് വീണ്ടും സിം ഇട്ടിട്ട് അതിൽ അത്യാവശ്യം 2-3 ദിവസത്തേക്ക് വാട്സപ്പ് അതിൽ ഞാനിങ്ങനെ ആക്ടിവേറ്റ് ചെയ്തിട്ട് ആൾക്കാരെ കോൾ ചെയ്യുന്നതൊക്കെ അതിലേക്കാക്കി. അന്നേരത്തേനും ഈ പറഞ്ഞ പോലെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഇതിലോട്ട് എനിക്ക് ഇങ്ങനെ വേരിഫിക്കേഷൻ കോഡ് വരുക. അത് എനിക്ക് തോന്നി ഇത് എന്നെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആരോ എൻ്റെ പേരിൽ ഒരു തെറ്റായ രീതിയിൽ, ഒരു തവണ നമുക്കൊരു അബദ്ധം പറ്റാം, ഒന്നോ രണ്ടോ നമ്പർ മാറിപ്പോയി നമ്മളുടെ വെരിഫിക്കേഷൻ വേറൊരാളുടെ അടുത്തേക്ക് പോകാം. ചിലപ്പോൾ എൻ്റെ 20 എന്നുള്ളത് ഒരു 26 അല്ലെങ്കിൽ 40 ആയി പോയി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ അബദ്ധങ്ങൾ പറ്റാം. എത്ര പേര് നമുക്ക് റോങ് നമ്പറിൽ നിന്ന് ഫോൺ വിളിക്കുന്നു. അതുപോലെ നോക്കി ഇത് ഒരു ദിവസം ഇത്രയും തവണയൊക്കെ എങ്ങനെയാണ് പറ്റുന്നത്? അന്നേരത്തേനും ഞാൻ ഭയങ്കര, അന്നൊക്കെ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ സംസാരിക്കാനും ചെന്ന് ചോദിക്കുക ആൾക്കാരോട് അങ്ങനെയൊന്നും എനിക്ക് അറിയില്ല. അന്നേരം ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഭയങ്കര അലസമായിട്ടിരുന്നപ്പം എൻ്റെ അധ്യാപകൻ ചോദിച്ചു, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പം ഞാൻ ക്ലാസ്സിലിരുന്ന കുട്ടികളുടെ അധ്യാപകൻ്റെയും സാമീപ്യത്തിൽ ഇങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ നിരന്തരമായിട്ട് കോഡ് വന്നുകൊണ്ടിരിക്കുക, എത്ര തവണയാണെന്നറിയാം വരുന്നതെന്നൊക്കെ ചോദിച്ചു. അന്നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി പറഞ്ഞു, ആ കുട്ടിയുടെ പേരിൽ ആ കുട്ടിയുടെ പ്രൊഫൈൽ വെച്ചിട്ട് അന്ന് ഫേസ്ബുക്ക്, അന്ന് ഇൻസ്റ്റാഗ്രാമൊന്നുമില്ല, ഫേസ്ബുക്കിൽ ആരാണ്ടോ ഒരു പേജ് തുടങ്ങി, ആ കൊച്ചിന് പേടിയായിട്ട് ആരോടും കംപ്ലൈൻറ്റ് ചെയ്യാതെ സഹിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ആ കൊച്ചിൻ്റെ തന്നെ ഫേസ്ബുക്കിൽ നിന്ന് ഫോട്ടോസ് എടുത്ത് അപ്പുറത്തോട്ടിടുക. അപ്പോൾ അന്ന് ഇങ്ങനെ ലോക്ക് ചെയ്യാൻ, ഇന്ന് നമുക്ക് എല്ലാം ലോക്ക് ചെയ്യാനൊക്കെ ഇതുണ്ട്, അന്ന് ലോക്ക് ചെയ്യാനൊന്നും ഇല്ലയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അന്നേരം ആ കുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കുട്ടിക്ക് ചെന്ന് പരാതിപ്പെടാൻ ഒന്ന് ഫാമിലി സപ്പോർട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പലയിടത്തും പ്രത്യേകിച്ചും ഗേൾസിൻ്റെ അടുത്ത് കിട്ടുകയില്ല. കാരണം ഇങ്ങനെ സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന പെണ്ണെന്ന് പറഞ്ഞാൽ അതൊക്കെ കല്യാണം കഴിക്കാത്ത കുട്ടികളാണ്. അപ്പോൾ അവർക്ക് വീട്ടുകാരുടെ സപ്പോർട്ടില്ല. എൻ്റെ അവസ്ഥ അതിൻ്റെ അപ്പുറം. കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ, ഒറ്റയ്ക്കായ ഒരു സ്ത്രീ സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നു എന്ന് പറയും. അന്നേരം ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് എൻ്റെ നാട്ടിലല്ല. അന്ന് അവിടെ വെച്ച് എൻ്റെ അധ്യാപകൻ പറഞ്ഞു, ഇവിടുത്തെ SIയുമായിട്ട് എനിക്ക് അടുപ്പമുണ്ട്. അദ്ദേഹത്തെ വിളിച്ച് നമുക്ക് നിനുവിനൊട്ടും ഇത് ടെൻഷൻ പറ്റുന്നില്ല എങ്കിൽ, സ്വന്തമായിട്ട് ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഞാൻ പറയാം, ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ, വെരിഫിക്കേഷൻ കോഡല്ലേ വന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സാർ എന്നെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുന്നില്ല, എനിക്കിതൊക്കെ ആദ്യമായിട്ട് ഇങ്ങനത്തെ അനുഭവം, അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു ഐഡിയവില്ല. അപ്പോൾ ഞാൻ സാറിനെ വിളിച്ചു, SI സാറിനെ വിളിച്ച് സംസാരിച്ചു. എനിക്കിങ്ങനെ കോഡ് നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു എൻ്റെ സ്റ്റേഷൻ പരിധിയിലുള്ള വിഷയമല്ലല്ലോ. അപ്പോൾ സാറ് പറഞ്ഞു ഒരു കാര്യം, നിങ്ങൾ എവിടെയെങ്കിലും ഫോൺ നന്നാക്കാൻ കൊടുത്തിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ ഇപ്പോഴും എൻ്റെ ഒരു ഫോൺ നന്നാക്കാൻ കൊടുത്തത് ഇപ്പോഴും ഒരാളുടെ കയ്യിലാണെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു വെറുതെ റിസ്ക് വേണ്ടല്ലോ, അതങ്ങ് മേടിച്ചേക്കാൻ പറഞ്ഞു. അത് മേടിച്ചേക്കാൻ പറഞ്ഞപ്പോൾ ഓക്കെ, ഞാൻ അത്രയും പറഞ്ഞത് ഓക്കെ ആക്കി. അതിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ അതിലേക്കിപ്പോൾ പോകുന്നില്ല. അന്ന് വീഡിയോയിൽ ഇതിനെക്കുറിച്ച് കുറേ കൂടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. കാരണം നമ്മൾ ഒരിടത്ത് പരാതി കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച്. അപ്പോൾ അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ഈ കടയിൽ ചെന്നിട്ട് ഞാൻ ആ പയ്യനെ എനിക്ക് ആ പയ്യനെ കണ്ടിട്ട് ഒരു പാവം പോലൊക്കെയാണ് തോന്നിയത്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഞാനവിടെ ചെന്നിട്ട് പതിവ് പോലെ ഫോൺ എനിക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞു. നന്നാക്കി തീരുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫോണിലോട്ട് വെരിഫിക്കേഷൻ കോഡ് വരുന്നുണ്ട്, ഇത് ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു, അവർക്ക് ഞാൻ ഫോൺ സബ്മിറ്റ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു. അത്രയും പറയാനുള്ളൊരു ധൈര്യം അന്ന് വന്നു. അന്ന് ഞാൻ ബോൾഡായിട്ട് തന്നെ പറഞ്ഞു. അന്നേരം ഈ ചെറുക്കൻ അങ്ങ് പതറി, മൊത്തം പുള്ളിക്കാരൻ അങ്ങ് വിയർത്തു, പുള്ളിക്കാരൻ അങ്ങ് വല്ലാണ്ടായി. അന്നേരം എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല ഫോണെന്ന്. കാരണം കഴിഞ്ഞ തവണ വന്നപ്പോൾ അവൻ അകത്തുനിന്ന് അകത്താണ് റിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്, അകത്തുനിന്നാണ് എനിക്ക് ഫോൺ എടുത്തു തന്നെ. ഇത്തവണ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു വീട്ടിലാണ് ഫോണോ, ഞാൻ വീട്ടിൽ വെച്ചാണ് നന്നാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നില്ല. ഞാൻ അന്നേരം തന്നെ ചോദിച്ച ആ ചെറുക്കൻ എനിക്ക് ഫോൺ തന്നില്ല. ഇപ്പോഴത്തെ എൻ്റെ സ്വഭാവത്തിനാണെങ്കിൽ ഞാൻ പിടിച്ച പിടിയെ മേടിച്ചുകൊണ്ട് എങ്ങനെ അവൻ്റെ വീട്ടിൽ പോകാൻ എടുത്തോണ്ട് വരും. പക്ഷെ എനിക്ക് അന്ന് അതൊന്നും പേടിയാണ്. കാരണം നമ്മുടെ പെണ്ണുങ്ങൾ എന്തിനിറങ്ങി തിരിച്ചാലും ഇപ്പം അന്ന് തന്നെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ എന്തൊക്കെയാണ് കമൻറ്റ് വന്നതെന്നറിയോ? അപ്പോൾ നമ്മുടെ പെണ്ണുങ്ങൾക്കാ പഴി, ആര് പറഞ്ഞു കൊടുക്കാൻ, എന്തിന്, അത് കാണുന്നവർക്കെല്ലാം നിങ്ങൾ നമ്പർ കൊടുത്തിട്ടല്ലേ എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനും അങ്ങ് സഹിക്കുക. ഉള്ളിലൊരു പേടിയുണ്ട്, അത് വെളിയിൽ കാണിച്ചില്ല. ധൈര്യമായിട്ട് തന്നെ പറഞ്ഞു എനിക്ക് നാളെ തന്നെ ഫോൺ വേണമെന്ന്. ഫോൺ തിരിച്ചു തന്നത് എങ്ങനെയാണെന്നറിയാമോ? സൈഡിൽ ഈ കാണുന്ന നമ്മുടെ ഈ പറഞ്ഞ പോലെ ഒരു തരം സ്വിച്ചുകളും ഒന്നും ഇല്ല, ബട്ടണുകളെല്ലാം പറിച്ചെടുത്തിട്ട് എനിക്ക് ആ പയ്യൻ ആ ഫോൺ തിരിച്ചു തന്നത്. ഇത് സത്യം പറഞ്ഞാൽ അന്ന് അതൊരു വിഷയമാക്കേണ്ടതായിരുന്നു. ഇന്നിനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അന്നത്തെ ഞാൻ മാറി, അതുപോലെ അന്നത്തെ ആ പയ്യനും മാറിയിട്ടുണ്ടായിരിക്കും. ഇപ്പോഴും അവർ വിവാഹമൊക്കെ കഴിച്ച് കുട്ടികളുമായിട്ട് ജീവിക്കുകയായിരിക്കും എന്നൊക്കെ ഓർത്ത് ഞാനങ്ങ് സമാധാനിക്കുകയാണ്. ഇനിയും ആ സെയിം സ്ഥാപനത്തിൽ നിന്ന് സെയിം പ്രശ്നം ഉണ്ടായെന്ന് കേട്ടാൽ ഒരു പക്ഷേ ഞാൻ പ്രതികരിക്കും വീണ്ടും. കാരണം അത് അവർ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അറിവില്ലാത്ത ഒരു വ്യക്തിയെ പോലെ ഞാൻ ആ കോഡൊക്കെ ഏതെങ്കിലും തരത്തിൽ ക്ലിക്ക് ചെയ്യുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്തിരുന്നെങ്കിലോ, അവർക്ക് അത് വെച്ച് എന്തൊക്കെയോ ചെയ്യാനുണ്ടായിരുന്നു. ആ ഫോണും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. ഫോൺ ഓപ്പൺ ആകാതെ ഇതൊന്നും സംഭവിക്കുകയില്ലല്ലോ. അതൊക്കെ തല്ലിപ്പറിച്ചാണ് എനിക്ക് തിരിച്ചു കൊണ്ടു തന്നത്. അതായത് അതിൻ്റെ ഫ്രണ്ടിലത്തെ ഗ്ലാസ് ആ ബ്ലാങ്ക് ആയിരുന്നത് ബ്ലാങ്കായിട്ട് തന്നെ സൈഡിലെ ബട്ടൺ അഴിച്ച് പറിച്ച് കളഞ്ഞു. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. അതെനിക്ക് തിരിച്ച് വെച്ച് പോലും തന്നില്ല.
എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് ശരിയാവത്തില്ല ചേച്ചി, അതുകൊണ്ടാണ് ഞാൻ. എന്നിട്ട് എന്നെ ഇടയ്ക്ക് ഒരു 2 പ്രാവശ്യം വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ ആ ടൈപ്പ് ആളല്ല, ചേച്ചിക്ക് വേറെ ആരെങ്കിലും ആയിരിക്കും വെരിഫിക്കേഷനൊക്കെ, ഞാൻ അങ്ങനത്തെ ആളല്ല. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാനത് പിന്നെ പ്രൊസീഡ് ചെയ്യുന്നില്ല, എനിക്ക് ഫോൺ കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് ഞാനത് ക്ലോസ് ചെയ്ത ചാപ്റ്റർ. അന്നത്തെ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അയ്യോ ഞാൻ കാരണം ആർക്കും ഒന്നും പറ്റരുതേ എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ്. പക്ഷേ ഇന്ന് എനിക്ക് അങ്ങനെയല്ല. എന്നെ ഇങ്ങോട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഒരാൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചിച്ചിരി ബുദ്ധിമുട്ടുന്നതിന് കുഴപ്പമില്ലെന്നുള്ളതൊക്കെ ചിന്തിക്കുന്ന ഒരു അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന ഒരു പതർച്ചയാണ്. ഒന്ന് നമ്മുടെ സിമ്മോ നമ്മുടെ ജിപേയോ നമ്മുടെ ഫോൺ നമ്പറോ ഒക്കെ ആരെങ്കിലും യൂസ് ചെയ്യുകയെന്നൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്കിപ്പോൾ ഭയങ്കര ടെൻഷൻ. ഇപ്പം എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, നമ്മുടെ പല കാര്യങ്ങളും ഈ ലിങ്ക് ചെയ്ത് കിടക്കുന്നതൊക്കെ ആയതുകൊണ്ട് നമ്മുടെ എൻ്റെ ലൈഫ് തന്നെ ഫോണിലല്ലേ. ഇപ്പം നമ്മുടെ ജിപേയിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിച്ച് നമ്മുടെ പൈസ എടുക്കുമോ? കാരണം നമ്മൾ ജീവിക്കുന്നത് നമ്മൾ അധ്വാനിക്കുന്നതും എല്ലാം സേവ് ചെയ്ത് വെക്കുന്ന ബാങ്കാണെങ്കിൽ ഫോണുമായിട്ട് ലിങ്ക് ചെയ്ത് കിടക്കുക. ഈ ഫോണിൽ ആർക്കെങ്കിലും ഒന്നും ഇങ്ങനെ ഞൊടിച്ചാൽ ഇതെല്ലാം എടുത്തുകൊണ്ട് പോകാൻ പറ്റും. നമ്മുടെ എത്രയോ ദിവസത്തെ അധ്വാനമാണ്. പിന്നെ ഇപ്പോൾ ഫോണിൽ നമ്മുടെ ഫോട്ടോ വെച്ചിട്ടൊക്കെ എന്നൊക്കെ പറയുന്നതിനോട് എനിക്കത്ര പേടിയൊന്നും ഇപ്പോൾ തോന്നുന്നില്ല. കാരണം സൈബർ സെല്ലിന് അറിയാം ഒറിജിനലായിട്ടുള്ള ഫോട്ടോ ഏതാ, അല്ലെങ്കിൽ ഒരാളുടെ ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയതാണോ എന്നൊക്കെ നന്നായിട്ട് അവർക്കറിയാം. കാരണം ഈ പോലീസുകാരെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ പോലീസ് അല്ലെ കേരള പോലീസ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഇത്തരം സൈബർ വിങ്ങുകളിൽ ജോലി ചെയ്യുന്നവരെന്ന് പറഞ്ഞാൽ മണ്ടന്മാരല്ല. എത്രയോ വലിയ വലിയ കേസുകൾ തെളിയിക്കുന്നവരാ. നമ്മുടെ ഒരു പ്രൊഫൈൽ വെച്ച് ആരെങ്കിലും എന്തെങ്കിലും ഫ്രോഡായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നൊരു 97% അവർക്കത് കണ്ടുപിടിക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനും പറ്റും. കാരണം അതായത് അറ്റ്ലീസ്റ്റ് നമ്മൾ ജയിലിൽ പോകാതെ ഇരിക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അവർക്ക് പറ്റും. കാരണം ഈ സൈബർ വിങ് എന്നൊക്കെ പറയുന്നതൊന്നും മണ്ടന്മാരല്ല. അവർക്കൊരു ഹ്യൂമൻ സൈക്കോളജി അവർ പഠിച്ചവരാണ്. അപ്പം നമ്മളെ ആരെങ്കിലും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമ്മുടെ കേരള പോലീസിൻ്റെയും സൈബർ ഇത് മാനേജ് ചെയ്യുന്നവരുടെയൊക്കെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ ചാടിക്കേറി അബദ്ധങ്ങളൊന്നും കാണിക്കരുത്. നമ്മൾ മറ്റൊരു രീതിയിൽ ചിന്തിച്ച് ജീവിതം വേണ്ടാന്ന് വെക്കാന്നൊക്കെ വിചാരിച്ചേക്കരുത്. നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുക, ലാസ്റ്റ് വരെ പൊരുതുക. കാരണം നമ്മൾ അധ്വാനിച്ച് വിയർപ്പൊഴുക്കിയ നമ്മുടെ കാശ് നമ്മളെ വിട്ടു പോകത്തില്ലെന്നും നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അപകീർത്തിപ്പെടുകയില്ലെന്നും തന്നെ ചിന്തിക്കുക. കാരണം ഹ്യൂമൻ സൈക്കോളജി വരെ പഠിച്ച് ഒരുപാട് ആളുകളെ അവർ കൈകാര്യം ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് നമ്മൾ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കണ്ണിലും നമ്മുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ നമ്മൾ ഏത് തരക്കാരാണെന്നും മനസ്സിലാവും. അപ്പോൾ നമ്മൾ എന്തിനാ പേടിക്കുകയും പതറുകയും ചെയ്യുന്നത്? പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കുറേശ്ശെ ശ്രദ്ധിക്കുക, മനസ്സ് പതറാതിരിക്കുക. നമ്മൾ സാധാരണക്കാരാണ്, ഫോണിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, നമ്മളെ ആർക്ക് വേണമെങ്കിലും പറ്റിക്കാം, സമ്മതിച്ചു. പക്ഷേ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും വിഷമം വന്നു കഴിയുമ്പോൾ കരഞ്ഞും വിറച്ചും അസുഖങ്ങളൊക്കെ പ്രഷറൊക്കെ കൂട്ടി ഉണ്ടാക്കാതെ നേരെ നമ്മൾ നിയമസഹായം തേടുക. അധികം വെച്ച് താമസിപ്പിക്കാതിരിക്കുക, നിയമസഹായം തേടുക. അല്ലാതെ എല്ലാവരും അറിയുമല്ലോ എന്നോർത്ത് ഞാൻ അന്ന് ആ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, വർഷങ്ങൾക്ക് മുമ്പേ 2017-18 കാലഘട്ടത്തിൽ ആ പെൺകുട്ടിക്ക് സ്വന്തം പേരിലൊരു ഫ്രോഡ് ഒരു അക്കൗണ്ട് തുടങ്ങിയെന്ന്, ഒരു പേജ് തുടങ്ങിയിട്ടുണ്ടെന്ന് അവൾക്കൊന്നും പറയാൻ പോലും പറ്റുന്നില്ലായിരുന്നു. കാരണം നാട്ടുകാരും വീട്ടുകാരും കുറ്റപ്പെടുത്തുമെന്ന് പേടിച്ചിട്ട്. നമ്മളങ്ങനെ ചെയ്യരുത്, സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നോണം. നമ്മൾക്ക് നഷ്ടം വരുന്ന കാര്യമാണെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ട് നിന്ന് അത് സ്ട്രോങ് ആയിട്ട് നേടിയെടുത്തേക്കണം. നമ്മളൊക്കെ പേടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർ വളരുന്നത്. അപ്പോൾ ഈ സിമ്മൊക്കെ ഇങ്ങനെ വരുന്നത് ആരും നമ്മളെ പറ്റിക്കുന്നൊന്നുമല്ല. അത് അവർ ക്യാൻസൽ ചെയ്യാതെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഈ സിം എടുത്ത ആൾ ചിലപ്പോൾ ജീവനോടുണ്ടാവുകയില്ല. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന അവരുടെ ഫോൺ ചിലപ്പോൾ വീട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലൊക്കെ ആയിരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ നമ്മളത് ക്യാൻസലായി, ഇപ്പോൾ നമ്മുടെ പേരിലാണ്, മറ്റു ആപ്പുകളൊന്നും ഇതിൻ്റെ പേരിൽ ഈ ഒരു ഇതുമായിട്ട് ലിങ്ക് ചെയ്ത് തുറന്നിട്ടില്ലെന്നുള്ളതൊക്കെ നമ്മൾ അറിയാവുന്നവരെ കൊണ്ട് പരിശോധിപ്പിച്ച് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി കാണുമെന്ന് വിചാരിക്കുന്നു. ആവശ്യമില്ലാത്ത കോമഡി കമൻസ് ഒന്നും ഇടരുത്. കാരണം എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് വളരെ സ്റ്റാൻഡേർഡ് ഉള്ളവർ. അവർ കമൻസ് വായിക്കുന്നത് എന്തെങ്കിലും അറിവ് കിട്ടുമോ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചർച്ച നടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇവിടെ വന്നിട്ട് നിങ്ങളെന്താ ഈ പറയുന്നത്, നിങ്ങൾ പറയുന്ന മുഴുവനും കള്ളത്തരങ്ങളാണ്, നിങ്ങൾ ഫ്രോഡാണ്, അങ്ങനത്തെ വാക്കുകളൊന്നും യൂസ് ചെയ്യരുത്. ഞാൻ മോശം, അതായത് സെൻസ് ഇല്ലാത്ത ലോജിക്കില്ലാത്ത കമൻറ്റൊന്നും ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കുകയില്ല, റിപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഉപകാരമുള്ള കമൻസും ചർച്ചകളും മാത്രം കമൻറ്റ് ബോക്സിൽ നടത്തുക. Thank you so much.